السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. قال رسول الله صلى الله عليه وسلم: أفضل الذكر لا إله إلا الله، وأفضل الدعاء الحمد لله. رواه الترمذي وابن ماجه رحمة الله عليهما. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും തഖ്വയുള്ളവരായി ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള ദിക്റുകളും ദുആകളും പരിശോധിക്കുകയാണെങ്കിൽ ഒരു ആൾക്ക് നേരം പുലർന്നത് മുതൽ വൈകുന്നേരം ആകുന്നത് വരെ ചൊല്ലിപ്പറഞ്ഞാലും പിന്നീടും ബാക്കിയുണ്ടാകുന്ന സഹീഹായ ഹദീസിലൂടെ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള ഹദീസുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ദിക്റുകളും ദുആകളും കാണാൻ കഴിയും. പിന്നെ അതിന് പുറമെയാണ് പല ആൾക്കാർ കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയത് വേറെ. അള്ളാഹു റസൂൽ പഠിപ്പിച്ചത് തന്നെ മര്യാദക്ക് ചൊല്ലിപ്പറയുകയാണെങ്കിൽ സമയം തീരാത്തതിന്റെ പുറമെയാണ് വ്യത്യസ്തമായ രൂപങ്ങളിലുള്ളത്. ചിലതൊക്കെ നല്ലതാണ്, ചിലതൊക്കെ അതിൽ വരുന്ന ആശയങ്ങൾ യഥാർത്ഥമായ തൗഹീദിന് അതല്ലെങ്കിൽ ഇസ്ലാമിന്റെ അടിത്തറയ്ക്ക് കത്തിവെക്കുന്നതുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അഫ്ളലു ദിക്ർ എന്ന് പറയുന്നത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പത്ത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ ഒരു കൂമൻ ദിക്ർ ആടാനുള്ള ദിക്റല്ല, അത് ഏറ്റവും ശ്രേഷ്ഠമായതാണ്. ജീവിതത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു ദിക്റാണത്. ഏതുവരെ മരിച്ച് ഈ മണ്ണിനോട് വിട പറഞ്ഞ് അള്ളാന്റെ ഭൂമിയിലേക്കാണ്ട് ഇറക്കി താഴ്ത്തുന്നത് വരെ ഞാനതിന്റെ ഉടമയാണ് എന്ന് തെളിയിക്കാനുള്ള ഏറ്റവും ശ്രേഷ്ഠമാണത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും മരിക്കുന്ന സമയത്ത് ഒരിക്കലെങ്കിലും പറഞ്ഞിരിക്കുകയും വേണം. അതാണ് അതിന്റെ പ്രത്യേകത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണാൻ പറ്റും, മൻ കാന ആഖിറു കലാമിഹി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ജീവിതത്തിൽ ഒരുപാട് പ്രസംഗിച്ച ആളാണ്, ഒരുപാട് സംസാരിച്ച വ്യക്തിയാണ്, ഒരുപാട് ഈ നാവ് കൊണ്ട് ചലിപ്പിച്ച വ്യക്തിയാണ്. പക്ഷേ അവസാനമായിട്ട് ഈ അഞ്ചാറ് അക്ഷരങ്ങളുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ കഴിഞ്ഞാൽ അയാളുടെ ജീവിതം നഷ്ടമാണ്. അത് പറയാൻ കഴിഞ്ഞാൽ അയാളുടെ ജീവിതം ലാഭകരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതം ലാഭകരമാക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് നമ്മുടെ കുടുംബാദികൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ജീവിതകാലത്തും മരണസമയത്തുമൊക്കെ അനിവാര്യമായ ഒരു ദിക്റാണ് അഫ്ദൽ ദിക്ർ. അത് കേവലം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയലല്ല, മറിച്ച് ഉൾക്കൊള്ളുമ്പോൾ അതിന്റെ മഹത്വമുണ്ട്. ദുആകളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അള്ളാഹുമായിട്ടുള്ള മുനാജാത്ത്, നിസ്കാരത്തിന്റെ പിടുത്തം വിട്ടു കഴിഞ്ഞാൽ പിന്നെ പിടിക്കുന്ന എവിടെയാ? ദുആയിലാണ്.
റബ്ബായിട്ടുള്ളൊരു കണക്ഷൻ ദുആയാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ വയറുകളൊക്കെ കൃത്യമാണ്, അതിന്റെ പോയിന്റുകളൊക്കെ കണിശമാണ്, വെക്കാനുള്ള ഉപകരണങ്ങളൊക്കെ റെഡിയാണ്, പവറുണ്ട്, പക്ഷേ പ്ലഗ് കുത്താതെയാണ് സ്വിച്ച് ഇടുക എന്ന് മാത്രം. എന്താ മനസ്സിലാകാത്ത യാന്ത്രികമായ കാട്ടിക്കൂട്ടൽ. ദുആ എന്താ? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക, അഫ്ദലു ദുആ അൽഹംദുലില്ലാഹ്. ഏറ്റവും വലിയ ദുആ എത്ര? അൽഹംദുലില്ലാഹ് എന്ന് പറയുന്നത്. എത്ര അക്ഷരങ്ങളാണുള്ളത്? അലിഫ്, ലാമു, ഹാ, മീമ്, ദാല്, രണ്ട് ലാമും ഒരു ഹാവും, എട്ട് അക്ഷരങ്ങളുള്ള അത്ര വലിയ ദുആ. പക്ഷെ നമുക്കതൊരു ദുആയായി തോന്നിയിട്ടുണ്ടോ? എന്തുകൊണ്ട് തോന്നുന്നില്ല എന്ന് തോ ചോദിച്ചാൽ അതിന്റെ ആ ഒരു ഫളീലത്ത്, ശ്രേഷ്ഠത നമ്മൾ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ്. ലി അന്നൽ ഹംദ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ അൽഹംദുലില്ലാഹ് എന്നുള്ളത് ഏറ്റവും വലിയ ദുആയാകാനുള്ള കാരണം ലി അന്നൽ ഹംദ മിൻ ജുംലത്തിൻ ശക്കറല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് നൽകുന്ന ശുക്റിലെ ഒരു പദപ്രയോഗമാണ് അത്. അങ്ങനെ ആരെങ്കിലും അള്ളാഹുവിലേക്ക് ആ അൽഹംദുലില്ലാഹ് എന്ന ദുആനെ വിട്ടുകഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു ബാധ്യതയായി ഏറ്റെടുത്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ പതിനാലാം അധ്യായം സൂറത്ത് ഇബ്രാഹിമിലെ ഏഴാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ്, ലഇൻ ശകർത്തും ലഅസീദന്നക്കും. നിങ്ങൾ ശുക്ർ ചെയ്താൽ, അൽഹംദുലില്ലാഹ് എന്നുള്ളത് ശുക്റാണ്. തുമ്മിയാൽ ഭക്ഷണം കഴിച്ചാലൊക്കെ മാത്രമാണ് നമ്മൾ പറയാ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടാൽ പറയും, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലുള്ള അനുഗ്രഹങ്ങൾ കിട്ടിയാൽ പറയും. അല്ല, അതൊരു ദുആയായി, ശീലമായി, സമ്പ്രദായമായി കൊണ്ടു നടക്കുകയാണെങ്കിൽ അള്ളാന്റെ കരാറാണ് ലഇൻ ശകർത്തും, നിങ്ങൾ ശുക്ർ ചെയ്താൽ ലഅസീദന്നക്കും, നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. എന്തൊക്കെ വർദ്ധിപ്പിച്ചു കിട്ടണോ അതൊക്കെ വർദ്ധിപ്പിച്ചു കിട്ടും. ആ കിട്ടാനുള്ളത് നമ്മുടെ മുൻപിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പറഞ്ഞ അൽഹംദുലില്ലാഹ് പറഞ്ഞു നോക്കേ, അതിന്റെ ഗുണം ഇരു ലോകത്തും ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ഇരു ലോകത്തും ഗുണപരമായ രൂപത്തിൽ ദുആഇനെ പരിവർത്തിപ്പിക്കുവാനും കൂടെ നിർത്താനും കഴിയുന്ന മുത്തഖീകളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് നമ്മുടെ കുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നാവ് ചലിക്കുന്ന കാലമത്രയും ദിക്റിലും ഫിക്റിലും കഴിഞ്ഞുകൂടാനും ഏറ്റവും അവസാനമായ അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി മരിക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതും ആയ അറിഞ്ഞതും അറിയാത്തതുമായ തെറ്റുകുറ്റങ്ങൾ റഹ്മാനായ റബ്ബ് നമുക്ക് ഏവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും പ്രയാസങ്ങളുമായി കഴിഞ്ഞുകൂടുന്നവരുടെ ബുദ്ധിമുട്ടുകളും അവശതകളും അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുത്ത് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറു പ്രദാനം ചെയ്ത് ബറക്കത്ത് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി തന്ന് അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസാലികളും സുദ്ദീഖുകളും ഷഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.